ഹലോ, ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്ക് നമ്മൾ സാധാരണ വെണ്ടയ്ക്കക്കറിയൊക്കെ വീട്ടിൽ വെക്കുമ്പോൾ തേങ്ങ അരച്ചല്ലേ വെക്കുന്നത്. അപ്പോൾ നല്ല കറിയായിട്ട് കിട്ടും, നല്ല ടേസ്റ്റിൽ. എന്നാൽ നമ്മൾ ബാച്ചിലറായിട്ട് താമസിക്കുമ്പോൾ നമുക്ക് സമയമൊക്കെ കുറവാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്കക്കറി എങ്ങനെയാണെന്ന് നോക്കാം, വരൂ.
പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഒന്ന് വറുത്തെടുക്കണം. വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പ് മാറാൻ വേണ്ടിയാണ്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഈ വെണ്ടയ്ക്ക വറുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതേ വെണ്ടയ്ക്ക വറുത്ത എണ്ണയിൽ നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി, സവോള, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത്യാവശ്യം ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിനകത്തേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് മസാലപ്പൊടികൾ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ അതിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് കൊഴുത്ത് വരും. തുടക്കത്തിൽ നമ്മൾ ഒരു ലൂസായ ചാറ് പോലെയായിരിക്കും, പക്ഷെ തിളച്ച് വരുമ്പോഴത്തേക്കും കൊഴുത്ത് വരും. അപ്പോൾ നിങ്ങൾക്ക് കൊഴുപ്പ് കുറയ്ക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ നോക്കി സെറ്റാക്കി അത് അവസാനം റെഡി ആകുമ്പോഴത്തേക്ക് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ ഈസി ആയിട്ടുള്ള വെണ്ടയ്ക്കക്കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം.